അവസാന ഭാഗം വീഡിയോയിലെന്തോ കറക്ഷനുണ്ട്. ബഹുമാന്യരെ, റാന്നി പെരുനാട് ഗ്രാമപഞ്ചായത്ത് ചരിത്രപ്രസിദ്ധമായ ശബരിമല തീർത്ഥാടന കേന്ദ്രത്തെ മടിയിൽ പരിലാളിക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. ശബരിമല സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടേതല്ലാത്ത മാലിന്യം, പഞ്ചായത്തിൻ്റേതല്ലാത്ത മാലിന്യം വിവിധങ്ങളായ സോഴ്സുകളിൽ നിന്ന് എത്തിപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ പഞ്ചായത്തിനുണ്ട്. മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ടും മാസപൂജകൾക്കുമായി കോടാനുകോടി തീർത്ഥാടകരാണ് നമ്മുടെ ശബരിമലയിലെത്തുന്നത്. ശബരിമലയിലെത്തുക വഴി പെരുനാട് പഞ്ചായത്തിൻ്റെ അതിർത്തിയിലെത്തുന്നത്. പെരുനാട് പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ തുടങ്ങി പമ്പ വരെ ഉള്ള ഏകദേശം അൻപത്തിനാല് കിലോമീറ്റർ ഒരു ഔചിത്യബോധവുമില്ലാതെ വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾ അത് ശേഖരിച്ച് സംസ്കരിക്കുക എന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്വം പഞ്ചായത്തിൻ്റെ മുന്നിലുണ്ട്. തീർച്ചയായും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ശുചിത്വ മിഷനും ഹരിത കേരള മിഷനും P C B pollution control board അങ്ങനെയുള്ള ഏജൻസികളൊക്കെ തന്നെ ശക്തമായ രീതിയിൽ എൻഫോഴ്സ്മെൻറ്റ് നടത്തിയിട്ട് പോലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യത്തിൻ്റെ അളവുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് സംസ്കരിക്കുന്നതിന് ക്രമീകരിച്ചിട്ടുള്ള സജ്ജീകരണങ്ങൾ വളരെ അപര്യാപ്തമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഈ ഒരു സാഹചര്യത്തിലാണ് സമൂലമായൊരു പ്രചരണത്തിന് വേണ്ടി ജനങ്ങളിലേക്ക് എത്തിപ്പെട്ട് ഏറ്റവും താഴെത്തട്ടിൽ ഒരു ബോധവൽക്കരണം. നമുക്കറിയാം, നമ്മൾ എത്രത്തോളം നമ്മൾ സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചാലും എത്രത്തോളം നമ്മൾ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിയാൽ പോലും സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ജനങ്ങളുടെ ബോധമനസ്സിൽ ഇത് പതിക്കാതെ ഒരു കാരണവശാലും നമ്മൾക്ക് ഈ വലിച്ചെറിയൽ സംസ്കാരം അവസാനിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പ്രചരണ പരിപാടിക്ക്, സമഗ്ര പ്രചരണ പരിപാടിക്ക് നമ്മുടെ റാന്നി പെരുനാട് ഗ്രാമപഞ്ചായത്ത് തുടക്കം കുറിച്ചത്. അത് ഈ കഴിഞ്ഞ ഓണക്കാലത്ത് നടത്തിയ ഒരു ഗൃഹസദസ്സിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പാണ്. ഈ ഇതിനകത്ത് കണ്ടിരുന്ന വീഡിയോ ക്ലിപ്പുകൾ മെഗാ തിരുവാതിരയാണെങ്കിലും ഗൃഹസദസ്സാണെങ്കിലും ഒക്കെ തന്നെ നമ്മളതിൻ്റെ പൂർണ്ണമായ രോ തോതിൽ ഒരു പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയുള്ള വീഡിയോകളാക്കി നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ യൂട്യൂബ് അടക്കം പ്രചരിപ്പിക്കുകയും പ്രാദേശികമായി അതിന് പ്രചരണം കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിപ്പോൾ നമ്മൾ ഈ പറഞ്ഞേക്കുന്ന വേദിയിൽ അതിൻ്റെ ഒരു ശകലം മാത്രമാണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചത്. ഈ അവസാന ഭാഗം ഞാൻ വിട്ടുപോയി എന്ന് പറഞ്ഞേക്കുന്ന തിരുവാതിര, തിരുവാതിരയുടെ ലൈൻസ് ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. തിരുവാതിര എന്ന ഒരു കേരളീയ തനത് കലാരൂപത്തിലൂടെ നമ്മൾ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത് ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ ഒരു ജനതയെ മാലിന്യ സംസ്കരണം ഒരു സംസ്കാരമായി വളർത്തുക എന്നുള്ള ഒരു ഉദ്ബോധനം ചെയ്യുന്ന ഒരു സന്ദേശമാണ് അതിലൂടെ നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒട്ടേറെ വൈവിധ്യങ്ങളായ പ്രവർത്തികൾ നമ്മൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളതും തുടർന്ന് വരുന്നതും.
നമ്മളിതിൽ നിന്ന് ഇതിൽ ഉൾപ്പെടുത്താതെ പോയ ഒട്ടനേകം പ്രചരണ പരിപാടികളുണ്ട്. അതിലൊന്ന് നമ്മൾക്ക് ശ്രദ്ധേയമായി എടുത്തു പറയാനുള്ളത്, നമ്മൾ ജനുവരി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ ഒരു ഹരിത കലണ്ടർ നമ്മൾ പുറത്തിറക്കിയിരുന്നു. ഈ ഹരിത കലണ്ടർ എന്ന് പറയുമ്പം എല്ലാ കലണ്ടറുകളിൽ നിന്നും വ്യത്യസ്തമാക്കിക്കൊണ്ട് ദേശീയ അന്തർദേശീയ പ്രാധാന്യമുള്ള ദിനങ്ങളെ കൃത്യമായി ഒരു പച്ച അക്കത്തിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ആ ദിവസങ്ങളിലെല്ലാം തന്നെ പ്രാദേശിക തലത്തിൽ പ്രത്യേക പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഹരിത കലണ്ടർ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് തുടക്കത്തിൽ നമ്മൾ ജനുവരിയിൽ തന്നെ റോഡ് സുരക്ഷാ വാരവുമായി ബന്ധപ്പെട്ടും അതുപോലെ പൾസ് രോഗ പ്രതിരോധവുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അതിൽ പ്ലാൻ ചെയ്തിരുന്നു. ജനുവരി മുപ്പതിന് ജനുവരി മുപ്പതിന് നമ്മൾക്ക് ദേശീയ ശുചിത്വ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ വീടുകളിലും ശുചീകരിച്ചുകൊണ്ട് അപരാജിത ധൂപചൂർണം പുകച്ചുകൊണ്ട് അണുനശീകരണം നടത്തിക്കൊണ്ടാണ് ജനുവരി മുപ്പത്.
ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് കൂടി കേട്ടോ.
അത്തരത്തിൽ ഓരോ ദിവസങ്ങളും മാർച്ച് എട്ട് നമ്മൾ കലണ്ടർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തി ഒൻപതിന് നമ്മൾ ഈ ശുചിത്വ പ്രഖ്യാപനം, പഞ്ചായത്ത് തല ശുചിത്വ പ്രഖ്യാപനം അയ്യായിരം പേരെ അണിനിരത്തിക്കൊണ്ട് നമ്മൾ രണ്ട് കിലോമീറ്റർ ദൂരത്തിലൊരു ശുചിത്വ ചങ്ങല തീർത്തുകൊണ്ടാണ് റാന്നി പെരുനാട് ശുചിത്വ പ്രഖ്യാപനം നടത്തുന്നത്. ഏപ്രിൽ ഏഴാം തീയതി തുടർന്നുമുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് വരികയാണ്. ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയുള്ള പ്രവർത്തനങ്ങളും ഏപ്രിൽ ഏഴാം തീയതി ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്നുകൊണ്ടിട്ടുള്ള നമ്മുടെ സെമിനാറുകളും കാര്യങ്ങളും നടത്തുന്നു. കുട്ടികളുടെ ഹരിതസഭകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. ഇത് എടുത്തു പറയുന്നൊരു കാര്യം, നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പലതും പലരും ഈ പറഞ്ഞിരിക്കുന്ന I E C പ്രോഗ്രാമുകൾക്ക് വലിയ പ്രാമുഖ്യം നൽകാതിരിക്കുന്ന സമയത്താണ് സെക്രട്ടറി എന്നുള്ള നിലയിൽ നിർവഹണ ഉദ്യോഗസ്ഥനായി ഏറ്റെടുത്തുകൊണ്ട് ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരത്തോടെ ഈ പറയുന്ന പദ്ധതികളെല്ലാം നമ്മൾ നടപ്പാക്കി വരുന്നത്. ബാക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഈ എൻഫോഴ്സ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരീക്ഷണ ക്യാമറകൾ, അതിൻ്റെ ഒരു കേന്ദ്രീകൃത നിരീക്ഷണ സംവിധാനം നമ്മൾ പഞ്ചായത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ബോട്ടിൽ ബൂത്തുകൾ, മറ്റുള്ള ഓഫീസുകൾക്കുള്ള ബിന്നുകൾ കൊടുക്കുന്നത്, ബൊക്കാഷി ബക്കറ്റ്, അത് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഗൃഹസദസ്സിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു ഫീഡ്ബാക്കിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ ഗൃഹസദസ്സ് നടത്തി കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം തന്നെ സർക്കാർ തലത്തിൽ തന്നെ കുടുംബശ്രീ മുഖാന്തരം ഒരു അസറ്റ് സർവേ നടത്തിയിരുന്നു. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അറിയാവുന്നതാണ്. ഈ അസറ്റ് സർവേയിൽ എന്താണോ ലക്ഷ്യമിട്ടിരുന്നത് അത് ഒരു മാസം മുമ്പേ നടത്താൻ റാന്നി പെരുന്നാടിന് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഒരു സർവേ ഫോമിലൂടെ ഒരു ഗാർഹിക മാലിന്യ സംസ്കരണ സംവിധാനം എന്താണെന്നുള്ളതും അതിൻ്റെ പോരായ്മകൾ എന്താണെന്നുള്ളതും പരിഹരിച്ചുകൊണ്ട് നിർദ്ദേശിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക്. അത്തരത്തിൽ എല്ലാ മേഖലകളും സമൂലമായി നമുക്ക് സ്പർശിച്ചുകൊണ്ട് നമ്മുടെ ഏറ്റവും ഒടുവിൽ ഒരു കാര്യം കൂടെ പറയാൻ, നമുക്ക് പത്തനംതിട്ട ജില്ലയിൽ എഫ് എസ് ടി പി സംവിധാനമില്ല, ഫീക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇല്ല. ഒരു പഞ്ചായത്തുകളും ഈ പറഞ്ഞിരിക്കുന്ന കക്കൂസ് മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റുമായി മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ജനകീയമായിട്ടുള്ള പ്രക്ഷോഭം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ നിലയ്ക്കൽ ദേവസ്വം ബോർഡിൻ്റെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ശുചിത്വ മിഷൻ്റെ ഒരു പിൻബലത്തോടു കൂടി എഫ് എസ് ടി പിക്കുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളും പഞ്ചായത്ത് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വൈവിധ്യങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇത്തരത്തിൽ നമ്മുടെ സജ്ജീകരണങ്ങളെക്കാൾ കൂടുതൽ പ്രചരണ പരിപാടികൾക്കാണ് റാന്നി പെരുനാട് ഗ്രാമപഞ്ചായത്ത് പിന്തൂക്കം പിന്തു മുൻതൂക്കം കൊടുക്കുന്നത്. ഈ തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ വകുപ്പുകളുടെയും സംയോജിതമായ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ പെരുനാട് പഞ്ചായത്ത് പോലുള്ള ഒരു കൊച്ചു ഗ്രാമത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ ഉള്ള എല്ലാ പിന്തുണകളും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് Haritha Kerala Mission ഈ ഒരു അവസരം നൽകിയതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
Please, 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 please നിർത്തൂ.
നന്ദി, നമസ്കാരം.